ഏവർക്കും സ്നേഹവന്ദനം. Dr BR അംബേദ്കർ 1927 December 25-ന് മഹാരാഷ്ട്രയിലെ മഹാഡിയിൽ തന്റെ അനുയായികളുമായ ആയിരക്കണക്കിന് ആളുകളോടൊപ്പം മനുസ്മൃതി കത്തിച്ചതിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാകുകയില്ല. കാരണം ചരിത്രത്തിൽ അത് തമസ്കരിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അന്നത്തെ ദളിത് സമൂഹത്തിന് യാതൊരു വിധത്തിലുള്ള കുടിവെള്ളം പോലും പൊതുകിണറുകളിൽ നിന്ന് ലഭിക്കുകയില്ലായിരുന്നു. അന്ന് മാത്രമല്ലല്ലോ, ഇന്നും നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല സ്ഥലങ്ങളിലും പൊതുകിണറുകളിൽ ഉപയോഗിക്കാൻ പോലും അർഹതയില്ലാത്ത നിരവധി ദളിത് സമൂഹം ഇപ്പോഴും ഭാരതത്തിലുണ്ട്. എങ്കിലും ദളിത് സമൂഹത്തിൽ നിന്ന് ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അത് ഊട്ടിയുറപ്പിക്കുവാനും അതിർവരമ്പുകളെ നിശ്ചയിക്കുവാനും തക്കവണ്ണം ശ്രമിക്കുന്ന ആളുകൾക്ക് കുടപിടിക്കുന്നവരോട് പറയട്ടെ, നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് നടന്നെടുക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി മാത്രമല്ല, സാമൂഹ്യമായ സന്തുലനാവസ്ഥ സംജാതമാകുമ്പോഴാണ്. അതിനുവേണ്ടി പ്രയത്നിക്കാൻ ഓരോരുത്തരുടെയും ഹൃദയങ്ങളാണ് രൂപാന്തരപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും. അതിനെതിരെ, ആശയങ്ങൾക്കെതിരെ ആയുധമേന്തുന്നവരോട് പറയട്ടെ, നിങ്ങൾ ആയുധവുമായിട്ടല്ല വരേണ്ടുന്ന, ആശയങ്ങളുമായിട്ട് വരുവീൻ. അങ്ങനെയാകുമ്പോൾ നമുക്ക് സംവാദങ്ങളിലൂടെ കാര്യങ്ങൾ കൃത്യത വരുത്താമല്ലോ. Thank you very much.